ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വരിക്കച്ചക്കപ്പഴം കൊണ്ട് ഒരു അടയുണ്ടാക്കാം. അത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇലയട ഉണ്ടാക്കാൻ വേണ്ടി ഇത്രയും ചക്കപ്പഴമാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഈ പൂഞ്ഞിലും കുരുവും ഒക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ചക്ക മുഴുവൻ ഇതാ നമ്മളിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇച്ചിരി നെയ്യിലൊന്ന് വാട്ടാം.
ചൂടായ പാനിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചക്കയൊന്ന് വാ വഴറ്റിയെടുക്കാനാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചക്ക അരച്ചിട്ട് ചക്കയട ഉണ്ടാക്കിയതാണ്. ഇത് നമ്മൾ നെയ്യിൽ വഴറ്റിയിട്ടാണ്. അപ്പോൾ വീഡിയോ മിസ്സാകാതെ കാണണേ. ചൂടായ നെയ്യിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ചക്ക ഇടാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചക്ക നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇത് കണ്ടോ, വെള്ളമൊക്കെ ചക്കയുടെ വെള്ളമൊക്കെ ഇറങ്ങാൻ തുടങ്ങി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് തണുക്കാൻ വയ്ക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ ഒരു ബൗളിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ചക്കപ്പഴം ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഇതുപോലൊരു കപ്പിന് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തു വച്ചിട്ടുണ്ട്. അതിലൊരു കപ്പ് ആദ്യം ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഇതൊരു നുള്ളുപ്പും ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയും ഞാൻ ഇത്രയും ശർക്കര ശർക്കരയൊന്ന് ചീകിയെടുത്തതാണ്. ഇത് ശർക്കര പാനിയാക്കിയില്ല, നല്ല ശർക്കര ആയതുകൊണ്ട് ചീകിയെടുത്തതേ ഉള്ളൂ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഈ മിക്സ് ചെയ്യുമ്പോൾ വേണം മാവ് കുറവാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ മാവും കൂടി ഇട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. വെള്ളം ഒഴിക്കാൻ പാടില്ല, ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഈ ചക്കയുടെ വെള്ളം തന്നെ ഉണ്ടാവും. നമ്മൾ കുഴച്ച് വരുമ്പോഴത്തേന് പാകമാവും. നമ്മുടെ മാവ് മുഴുവനും ഞാൻ ദാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തു വെച്ച രണ്ട് കപ്പ് മാവും വേണ്ടി വന്നു. നനയ്ക്കും തോറും ചക്കയുടെ വെള്ളം ഇങ്ങനെ ഇറങ്ങുമല്ലോ, അപ്പോൾ അത്രയും മാവ് തന്നെ വേണ്ടി വന്നു. ഇനി നമുക്ക് അട ഉണ്ടാക്കാൻ തുടങ്ങാം. ഇന്ന് ഞാൻ വാഴയില വാട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. വാഴയില വാട്ടിയ വാഴയില ഇതുപോലൊരു പീസാക്കിയിട്ട് നമ്മുടെ കൈ ആദ്യമേ ഒന്ന് നനയ്ക്കണം. നനച്ചിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഞാൻ ഇന്ന് ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. നമുക്കിപ്പോൾ എങ്ങനെ വേണമെങ്കിലും വാഴയിലയിൽ ഇലയട ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നും ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യാസമായിട്ട് ഇന്ന് ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെയൊക്കെ ഉണ്ടാക്കാം. കനം കുറച്ച് മാത്രം പരത്തണമെന്നേ ഉള്ളൂ. ആവിയിൽ വേകുന്നതുകൊണ്ടല്ലേ ഒരുപാട് സമയമാകും.
ഇങ്ങോട്ട് നോക്കിക്കേ, ഞാൻ ഇതുപോലെ ഈ ഒരു ഷേപ്പിലും തയ്യാറാക്കും. നമുക്ക് വാഴയിലയിൽ എങ്ങനെയൊക്കെ വേണമെങ്കിലും നമ്മുടെ ചക്ക കൊണ്ടുള്ള അട റെഡിയാക്കാൻ പറ്റും. പല ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാകും. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കിയ ഇലയപ്പം മുഴുവനും രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. ഒന്നിച്ച് വയ്ക്കാൻ പറ്റില്ല, അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് വയ്ക്കണം. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളച്ചിട്ട് നമുക്കതിൻ്റെ മേലേക്കിങ്ങനെ ആദ്യം കുറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. കുറച്ചാകുമ്പോൾ വേഗം വേകും. ഇനി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ ഇഡ്ഡലി ചെമ്പ് നമുക്കൊന്ന് തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോന്നേ. ആ നല്ല മണമൊക്കെ വരുന്നുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതെല്ലാം എടുത്ത് മാറ്റാം. ഇച്ചിരി ഒന്ന് തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് നല്ല സ്വാദ്. നമ്മുടെ ഇലയടയൊക്കെ ഇവിടെ ദാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ആ വാഴയിലയൊക്കെ മാറ്റുമ്പോൾ തന്നെ നല്ലൊരു മണവും എന്തൊരു സ്വാദാന്നോ ഇത് കഴിക്കാൻ. ഇത് ഗോതമ്പിലോ നമ്മുടെ ചക്കയപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ ഇതുപോലെ ഒരു കഷ്ണം എടുത്ത് ഇങ്ങനെ ഒന്ന് കഴിച്ചാൽ പറഞ്ഞറിയിക്കാൻ മേലാത്ത അത്ര സ്വാദാണ്. ചക്ക കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ലതാണല്ലേ. ഇതിപ്പോൾ അരിപ്പൊടിയോ മൈദയോ ഗോതമ്പോ രാഗിയോ ഏത് മാവിൽ വേണേലും നമുക്ക് തയ്യാറാക്കാം. കൂടുതലൊരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞറിയിക്കണ്ട, അത്ര സ്വാദാണ്. അപ്പോൾ ചക്ക ചക്കപ്പഴമൊക്കെ കിട്ടുമ്പോൾ നിങ്ങളും കൂടി ഇങ്ങനെ ഒരു ഇലയപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചക്കപ്പഴം കൊണ്ട് വാഴയിലയിൽ അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ചക്കപ്പഴം കൊണ്ട് തന്നെ ഇതുപോലെ ഇലയപ്പം ഉണ്ടാക്കുന്നത്. അത് പക്ഷേ ചക്ക അരച്ചിട്ടായിരുന്നു. ഇത് നമ്മൾ നെയ്യിൽ വഴറ്റിയിട്ടാണ്. അപ്പം നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല സ്വാദുണ്ടാവും. മിസ്സാകാതെ നിങ്ങൾ ഈ വീഡിയോ, കുഞ്ഞു വീഡിയോ കാണണം. Thank you.